അധിക സ്ഥലങ്ങളിലും നമ്മുടെ കുട്ടികൾ ഈ പരിപാടി വെക്കാൻ ഒരു ഹാള് ബുക്ക് ചെയ്താൽ രണ്ടോ നാലോ ദിവസം കഴിഞ്ഞ് ഹാളിന്റെ ഓണർ വിളിച്ച് പറയും, നിങ്ങളെ പരിപാടി ഇവിടെ നടത്താൻ പ്രയാസമുണ്ട്, എതിർപ്പുകാരൻ. ഒരു സ്ഥലത്ത് പരിപാടി നടത്താൻ നിയമാനുസൃതമായ പെർമിഷൻ പോലീസ് സ്റ്റേഷനിൽ വാങ്ങിയാൽ പോലീസ് വിളിച്ച് പറയും, ഇവിടെ ക്രമപ്രശ്നമുണ്ടാവും, ക്രമസമാധാന പ്രശ്നമുണ്ടാവും, പരിപാടി മാറ്റിവെക്കണം. അതൊക്കെ അതിജീവിച്ചാണ് പലയിടങ്ങളിലും പരിപാടി നടക്കുന്നത്. പക്ഷെ ആരാണ് ഇതിന്റെ പിന്നിൽ നമുക്ക് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഇത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ ഉള്ളിൽ നുരഞ്ഞു പോകുന്ന ആ പത പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് KNMന്റെ സംസ്ഥാന അധ്യക്ഷൻ പച്ചയായി സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ പരിപാടിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാൻ അവരോട് പറയട്ടെ, ഒരു ആക്രമണം കൊണ്ട് തകർന്നു വീഴുന്ന പ്രസ്ഥാനം അല്ല ഇത്. വളരെ സുസ്ഥിരമായി സുഭദ്രമായ കാലുകളിൽ പടുത്തുയർത്ത വളരെ കൃത്യമായ കനത്ത അടിത്തറയുള്ള ഒരു പ്രസ്ഥാനമാണ് ഇത്. പാരമ്പര്യമുള്ള അടിത്തറയുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്ന് മുട്ടുന്ന നല്ല കനത്ത തൂണുകളാണ് ഈ സമസ്തയുടെ ഈ തൂണുകൾ. ഇത് സാധാരണക്കാരുടേതല്ല ഈ സമസ്ത. അള്ളാഹുവിന്റെ സംവിധാനം അനുസരിച്ച് മുദബ്ബിറുൽ ഉമൂർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന, അള്ളാഹു നേരത്തെ പ്ലാൻ ചെയ്ത് സ്ഥാപിച്ചുറപ്പിച്ച് നിർത്താൻ വേണ്ടി ഭദ്രമായ കെട്ടുകളിൽ, ഭദ്രമായ തറകളിൽ തൂണുകൾ സ്ഥാപിക്കപ്പെട്ട, നല്ല കരുത്തുറ്റ തൂണുകൾ സ്ഥാപിക്കപ്പെട്ട സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സമസ്തക്കെതിരെ സമാന്തര സംവിധാനങ്ങളുമായി കടന്നു വന്നവരെ ശക്തിയുക്തം എതിർത്ത് പരാജയപ്പെടുത്താൻ നേതൃത്വം കൊടുത്തു എന്ന് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ച അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സമാന്തര സംഘടനയുമായി ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നപ്പോൾ മഹാനായ പാണക്കാട് പൂക്കോയത്തങ്ങൾ 1966-ൽ കോഴിക്കോട് ചേർന്ന സുന്നി സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു, ഇവിടെ സമസ്ത മതി, അഖിലയും കൊകിലയും വേണ്ട എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതോടുകൂടി ആ ആത്മീയ നായകന്റെ നാവുകൾ അസറുള്ള നാവായിരുന്നു. അതോടുകൂടി അഖില കേരള ജംഇയ്യത്തുൽ ഉലമ അപ്രത്യക്ഷമായി. ഇങ്ങനെ സമസ്തയ്ക്ക് വേണ്ടി കടുത്ത നേതൃത്വം കൊടുത്ത വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ട് പോയവരായിരുന്നു പാണക്കാട് PMSA Pookoya Thangal. നമ്മുടെ ഈ സമസ്തയുടെ തൂണുകൾ വേണ്ട, ഇപ്പൊ ലൈവായി നമുക്ക് നേതൃത്വം കൊടുക്കുന്ന ആരാ? മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ ഉമ്മത്തിനെ ആർജവത്തോടെ നയിക്കാനുള്ള ഹിമ്മത്തും കരുത്തും തൗഫീഖും ദീർഘായുസും ആഫിയത്തും ആഫിയത്തും ആരോഗ്യവും ആ മഹാത്മാവിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ദുആ ചെയ്യുകയാണ്. ഇപ്പൊ സമസ്ത പ്രസിഡന്റ് മൂപ്പരല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി.
നമ്മുടെ തൊട്ടു മുമ്പത്തെ പ്രസിഡന്റുമാർ കാളമ്പാടി ഉസ്താദ്, ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ, കുമരംപുത്തൂർ AP ഉസ്താദ്, നല്ല മനുഷ്യരാണ്, ആലിമ്യങ്ങളാണ്, സൂഫിയാക്കളാണ്. പക്ഷെ ഈ തരത്തിൽ ഭൗതികമായി ഇവരെ നേരിടാനുള്ള, പ്രതിയോഗികളെ കരുത്തോടുകൂടി പ്രതിരോധിക്കാനുള്ള ശേഷി, ആ നിലയിലുള്ള കഴിവല്ലല്ലോ അവർക്കുള്ളത്. അവർക്ക് വേറെ തരത്തിലുള്ള കഴിവുകളാണ്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരു മനുഷ്യന് നേതൃത്വം കൊടുക്കേണ്ടി വരും. ഇതൊക്കെ അള്ളാഹു പ്രീ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ അറിയാം, ഇവരൊക്കെ ഇൽഹാമുള്ളവരാണ്, ദീർഘദർശനമുള്ളവരാണ്. ഇങ്ങനെ ഘട്ടത്തിൽ ഇങ്ങനെ ഒരാളാണ് ഇവിടെ നേതൃത്വം കൊടുക്കേണ്ടത് സമസ്തക്ക്. അതിന് അവരുടെ പൂർവ്വപിതാവിനെ നേരത്തെ ഇവിടെ വരുത്തി വെക്കണമെന്ന് കൃത്യമായി കാഴ്ചപ്പാടുള്ള ആ മഹാത്മാക്കൾ, ഇമ്മാതിരി പണ്ഡിതന്മാരാണ് സമസ്ത കേരള ജംഇയ്യത്തിന്റെ നെടുംതൂണുകൾ. ഇതൊരു സത്യമല്ലേ, യാഥാർത്ഥ്യമല്ലേ? ഏത് സംഘടനക്കാണ് ഇങ്ങനെ കരുത്തുറ്റ തൂണുകളുള്ളത്? ഏത് മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്? ഏത് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്? ഏത് തബ്ലീഗ് ജമാഅത്തുണ്ട്? ഏത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്? ഈ കരുത്തുറ്റ, ഒരിക്കലും അറുത്തു മാറ്റാനാകാത്ത പ്രവാചക തിരുമേനിയിലേക്ക് എത്തിച്ചേരുന്ന ഈ തൂണുകളുണ്ടല്ലോ, ഈ തൂണുകളുടെ ഈ സംഘത്തെ ആര് വിചാരിച്ചാലും ശരി, ഒരു ദുർബലപ്പെടുത്താനോ ക്ഷയിപ്പിക്കാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. തീർച്ച, ഇത് കരുത്തുറ്റ സംവിധാനമാണ്. ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചതാണ് സമസ്ത. അമ്മാതിരി മഹാത്മാക്കളെ നേതൃത്വം കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനോടാണോ നിങ്ങൾ കളിക്കുന്നത്? ഇത് സുഭദ്രമായ സംവിധാനമാണ്. ഇത് ഉയർത്തിപ്പിടിക്കുന്ന ഒരേ ഒരു വിഷയമാണ്, പരിശുദ്ധ ഇസ്ലാമിന്റെ തനിമ ഇവിടെ നിലനിൽക്കണം. വേറെ സമസ്തക്ക് യാതൊരു താല്പര്യങ്ങളുമില്ല. പരിശുദ്ധ ഇസ്ലാമിന്റെ ഒറിജിനാലിറ്റി അള്ളാഹുവിൻ്റെതാണ് ഇസ്ലാം. അതിന്റെ നിയമങ്ങൾ ഞാനും നിങ്ങളും ഉണ്ടാക്കിയതല്ല. ശരീഅത്ത്, ദീൻ എന്നൊക്കെ പറഞ്ഞാൽ മാ ശറഅഹുല്ലാഹു ലിഇബാദിഹി മിൻ അഹ്കാമി വസുനൻ. അള്ളാഹു തന്റെ അടിമകൾക്ക് വേണ്ടി നിശ്ചയിച്ച് നിർണയിച്ചു തന്ന ചട്ടക്കൂട് നിയമങ്ങളും ചട്ടക്കൂടും ചട്ടങ്ങളുമാണ് ശരീഅത്ത്, മതവിധികൾ. അതിൽ കൈവെക്കാൻ മനുഷ്യന് അവകാശമില്ല. അതിൽ ഭേദഗതി വരുത്താൻ നമുക്ക് അവകാശമില്ല. അതിനൊട്ട് വെട്ടിമാറ്റാനോ ഒന്ന് അഡീഷണലായി ചേർക്കാനോ മനുഷ്യന് അവകാശമില്ല. ഈ കൃത്രിമം കാണിക്കുന്ന മതനവീകരണവാദികൾ ആരായിരുന്നാലും ശരി, അതവർ അനുവദിക്കില്ല. ദീൻ അതിന്റെ ഒറിജിനാലിറ്റിയോടുകൂടി യൗമുൽ ഖിയാമത്ത് വരെ കാത്തു സൂക്ഷിക്കണമെന്ന കാര്യത്തിൽ കൃത്യമായ നിർബന്ധ ബുദ്ധി, ഇത് മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിനെ ഭരണഘടനയും ആ കാര്യം പറയുന്നുണ്ട്. അതാരെതിർത്താലും ശരി, അത് അതിന്റെ ദിശയിൽ മുന്നോട്ട് പോകും. കാര്യം സ്ഥാപിച്ചു തന്ന ആളുകൾ ആ തരത്തിലുള്ള മഹാത്മാക്കളാണ്. അതത് ഘട്ടത്തിൽ കൈകാര്യം ചെയ്യാനുള്ള നേതൃത്വം ഇതിന് അള്ളാഹു നൽകും. കാരണം ബറക്കത്ത്, ബറക്കത്ത് പറഞ്ഞാ അതിന്റെ തുടക്കത്തിൽ ചില ബറക്കത്തുകൾ, ആ ബറക്കത്ത് നിലനിൽക്കും, ഒരു സംശയവും വേണ്ട. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഈ സത്യസന്ധമായ മാർഗത്തിന് ആര് എതിർത്താലും ശരി, അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സന്ദേഹവുമില്ല, ഒരു സംശയവുമില്ല. പിന്നെ ഇന്നിപ്പോ KNMന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ്, നിലവിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിന്റെ കീഴ്ഘടകങ്ങളും ഞങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. ലോകത്തുണ്ടോ ഇങ്ങനൊരു വിഭാഗം? ഒരു പ്രത്യേക വിഭാഗത്തെ അകറ്റി നിർത്തണമെന്ന് പറയുന്ന ആളുകൾ ഇത്ര വലിയ യാഥാസ്ഥികന്മാരാണ് ഇവർ എന്ന് പറഞ്ഞ് അത്ഭുതത്തോടു കൂടി പറയുകയാണ്. KNM-കാരോട് ഞങ്ങൾക്ക് കാര്യം പറയാനുള്ളത്, നിങ്ങളെ അകറ്റി നിർത്താൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനം. അത് സമസ്ത പ്രഖ്യാപിതമായ നിലപാടാണ്. 1926-ൽ സമസ്ത കേരള ജംഇയ്യത്തുലമ രൂപീകരിച്ച ശേഷം ആദ്യമായി ചേർന്ന സമസ്തയുടെ സമ്മേളനം മണ്ണാർക്കാടാണ്. 1930, 3 കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലം. അത് സമസ്ത എടുത്ത നിലപാടാണ്. അത് ലോകത്ത് എല്ലായിടത്തും, ഇവിടെ മാത്രമല്ല, ബിദഈകളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് സച്ചരിതരായ മുൻഗാമികൾ സ്വഹാബത്ത് തൊട്ട് താബികൾ തൊട്ട് താബിഈ താബികൾ തൊട്ട് നടത്തിയിട്ടുള്ളത്. ഇനി ഞാൻ പറയട്ടെ, ഈ ഇവരുമായി കൂടിപ്പെരുമാറാതിരിക്കാൻ നമ്മൾ തയ്യാറാകുന്നത് കൗതുകമായും ഒരത്ഭുതമായും ചൂണ്ടിക്കാണിക്കുന്ന ആളോട് പറയട്ടെ, ബാഫഖി തങ്ങളാരാ? മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ. പാണക്കാട് പൂക്കോയ തങ്ങളാ? പിന്നത്തെ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ. ഈ മുസ്ലിം ലീഗിന്റെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കളെ വിഷമിപ്പിക്കുന്നെന്ന ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട്, ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ഭിന്നിപ്പുണ്ടാക്കാൻ മുസ്ലിം സമുദായത്തിൽ ശ്രമിക്കുകയാണ് സമസ്തക്കാരെന്ന് ആരോപിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. ഈ ഭിന്നിപ്പ്, നിങ്ങൾ പറയുന്ന ഭിന്നിപ്പുണ്ടല്ലോ, ബിദഈ പ്രസ്ഥാനങ്ങൾ മുജാഹിദ് പോലുള്ള ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള മതനവീകരണവാദികളുമായി അകലം പാലിക്കണമെന്ന കണിശമായ നിലപാട് പ്രഖ്യാപിച്ച, അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പട്ടിക്കാട് ജാമിഅ സമസ്തയുടെ ഏക അന്നത്തെ ആദ്യത്തെ ഉത്തരവാദിത്വം നേരിട്ട് സമസ്ത എന്ന ഏക സ്ഥാപനം പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് 1962-ൽ രൂപീകരിക്കുന്ന കാലത്ത് ആ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തങ്ങളാണ്, ബാഫഖി തങ്ങളാണ്, വൈസ് പ്രസിഡന്റ് പാണക്കാട് പൂക്കോയ തങ്ങളാണ്, പിന്നീട് പ്രസിഡന്റ് പാണക്കാട് പൂക്കോയ തങ്ങളാണ്. അവരാണ് ഈ കോളേജിൽ ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ, കുട്ടികളെ ക്ലാസ് പഠിപ്പിക്കേണ്ട എങ്ങനെ തീരുമാനിക്കാൻ കൊണ്ടുവരുന്ന ലോകത്തെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെട്ട മഹാപണ്ഡിതനായിരിക്കണം അദ്ദേഹം, സാത്വികനായിരിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ അല്ലാമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മുജാഹിദുമായി ബന്ധം പാടില്ല എന്ന് പ്രഖ്യാപിച്ച, പരസ്യമായി പ്രഖ്യാപിച്ച് എഴുതൊട്ടിപ്പെട്ട് പ്രഖ്യാപിച്ചതിൽ മഹാനായ പണ്ഡിതൻ നിഷേധിക്കാനാകുമോ? ആ ബാഫഖി തങ്ങൾ സ്ഥാപിച്ച, ആ പാണക്കാട് പൂക്കോയ തങ്ങൾ സ്ഥാപിച്ച, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ സമസ്ത നേതൃത്വം നടത്തുന്ന ഈ കോളേജിൽ പഠിപ്പിച്ച് സ്ഥാപിച്ച ആ കോളേജിൽ പഠിച്ച് പുറത്ത് സുന്നത്ത് ജമാഅത്തിന് ദഅവത്ത് നടത്തുന്ന ഞങ്ങളെ പോലുള്ള ഫൈസിമാർ അവർ പഠിപ്പിച്ചു തന്ന ഈ ആദർശം, ബാഫഖി തങ്ങൾ പഠിപ്പിക്കുന്ന ആദർശം, പാണക്കാട് പൂക്കോയ തങ്ങൾ പഠിപ്പിക്കുന്ന ആദർശം, ശംസുൽ EK ഉസ്താദ് പഠിപ്പിക്കുന്ന ആദർശം ഉറക്കെ പറയുക തന്നെ ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്ത് പുറകോട്ട് പോകുന്ന പ്രശ്നമല്ല. ഈ 2 വർഷം മുമ്പ് പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതേ പ്രമേയം കൃത്യമായി എഴുതി കീഴ്ഘടകങ്ങൾക്ക് നടപ്പാക്കാൻ സർക്കുലർ കൊടുത്തിട്ടുണ്ട്. സമസ്ത ഈ വിഷയത്തിൽ കോംപ്രമൈസിനില്ല. ഒരു പക്ഷേ നിഷ്പക്ഷമതയായ ആളുകൾ ചോദിക്കും, എന്താ അവരുടെ കൂടെ കൂടെ കൂടിയാൽ?
മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞതുപോലെ ലോകത്തിങ്ങനെ ഉണ്ടാവുക കൂടെ ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. പടച്ചോനെ, അത്തരം ആളുകൾ എനിക്ക് പറയാനുള്ളത്, കൊറോണ കാലഘട്ടം കഴിഞ്ഞു പോയിട്ട് അധികമായിട്ടില്ല. കൊറോണ തൊട്ടടുത്തല്ലേ കഴിഞ്ഞു പോയത്? കൊറോണ കാലഘട്ടത്തിൽ കൂടെ ഇരിക്കാൻ പറ്റുമോ? വിട്ടിരിക്കണം. കൂടെ നിസ്കരിക്കാൻ പറ്റുമോ? ഏയ് പറ്റൂല. പോലീസ് കണ്ടാ പിടിക്കും, അപ്പൊ ഒന്ന് പള്ളി കൂട്ടും, വിട്ടത് നിർത്തണം. എന്താ പ്രശ്നം? ലോകത്തെങ്ങുണ്ടോ വിട്ടു നിർത്തല്? ബസ് സ്റ്റോപ്പിൽ ക്യൂ നിൽക്കുകയാണെങ്കിൽ, ട്രെയിനിന് വേണ്ടി ക്യൂ നിൽക്കുകയാണെങ്കിൽ, എവിടെ ചെന്നാലും ഫ്ലൈറ്റ് പോകാൻ ക്യൂ നിൽക്കുകയാണെങ്കിൽ ഒക്കെ വിട്ട് വിട്ട് നിൽക്കണം. അടുത്തിരുത്താൻ പാടില്ല, ഒരുമിച്ച് നിർത്താൻ പാടില്ല. എന്താ പ്രശ്നം? കൊറോണ രോഗം വഹിച്ച രോഗാണു അടുത്ത ആളിലേക്ക് പകരുമോ എന്നാണ് പ്രശ്നം. ആണ് പ്രശ്നം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ ഉണർത്തുകയാണ്, ബിദ്അത്ത് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മാരകമായ രോഗാണുവാണ്, മാരകമായ വിഷബാധയാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഹബീബായ അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസന്നിഗ്ധമായി പറഞ്ഞതാണ്. തങ്ങൾ പറയുകയാണ്, സയഖ്റുജു മിൻ ഉമ്മത്തി അഖ്വാം, എൻ്റെ ഉമ്മത്തിൽ നിന്ന് പിൽക്കാലത്ത് ചില ആളുകൾ കടന്നു വരും. തതജാറ ബിഹിമുൽ അഹ്വാ, ബിദഈ ചിന്തകൾ, മതനവീകരണ ചിന്തകൾ അവരുടെ സിരകളിലൂടെ ഇങ്ങനെ പ്രസരിച്ചു കൊണ്ടിരിക്കും. കമാ യതജാറൽ കലബു ബിസ്വാഹിബി, പേ വിഷബാധ പേപ്പെട്ടി കടിച്ച ആളിലൂടെ സഞ്ചരിക്കുന്ന പോലെ. ലാ യബ്ഖാ മിൻഹു ഇർഖും വലാ മഫ്സിൽ, ഒരു പേപ്പട്ടി കടിച്ചാൽ, അത് വിഷബാധയേറ്റാൽ ആ വിഷയബാധയേറ്റ മനുഷ്യന്റെ ഒരു ഞരമ്പും പിന്നെ ബാക്കി നിൽക്കില്ല, ഒരു സന്ധിയും ബാക്കി നിൽക്കില്ല. എല്ലാ സ്ഥലത്തും ആ വിഷബാധ പെട്ടെന്ന് എത്തിച്ചേരും. അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. അള്ളാന്റെ റസൂല് കാര്യം പറഞ്ഞ് വഹി കിട്ടണം, വെറുതെ പറയില്ല, സ്വന്തം ഇഷ്ടപ്രകാരം പറയില്ല. എത്രേ രോഗ ഉദാഹരണമൊക്കെ അള്ളാന്റെ റസൂല് ബിദഅത്തിലൂടെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ പേവിഷബാധയോടെ ഉപമിച്ചത്. കാരണം മാരകമായ രോഗാണുവാണ് പേവിഷയുമായി ബന്ധപ്പെട്ട രോഗാണു. മാരകമായ എന്ന് പറയാൻ കാരണം അള്ളാഹുവിന്റെ ഹബീബ് അന്ന് പറഞ്ഞ തൊട്ട് ഇന്ന് വരെ ഈ വിഷബാധ ബാധിച്ചാൽ അതിന് ട്രീറ്റ്മെന്റ് കണ്ടെത്തിയിട്ടില്ല, മെഡിസിൻ മരുന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ള പ്രശ്നം. ഇന്നും ആധുനിക വൈദ്യശാസ്ത്രം എത്ര വളർന്നു, രോഗപ്രതിരോധ കുത്തിവയ്പ്പൊക്കെ നടത്തും, എന്നാലും അത്തരം കുട്ടികൾ പോലും പിന്നെ മരിക്കുന്നുണ്ട്. ചിലപ്പോൾ എത്രയോ പത്രത്തിൽ വായിക്കും, കുത്തിവെച്ച കുട്ടി പേപ്പട്ടി കടിച്ചു പിന്നെ മരിച്ചു. അങ്ങനത്തെ മാരകമായൊരു കേസാണ് ബിദഅത്തിന്റെ പ്രശ്നം. ആ ബിദഅത്തുമായി ബന്ധപ്പെട്ടാൽ ആ രോഗം കിട്ടും പകരും എന്നുള്ള പ്രശ്നം വേറെ കുഴപ്പമില്ല, അതുകൊണ്ട് അകന്ന് നിൽക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങളെ മീറ്റിങ്ങിൽ കൂടാനും നിങ്ങളെ പരിപാടിയിലേക്ക് ഞങ്ങൾ വരാനും നിങ്ങളെ കോളേജിന്റെ ആഘോഷത്തിലേക്ക് വരാനും നിങ്ങളെ സമ്മേളനത്തിലേക്ക് വരാനും തൽക്കാലം ഞങ്ങളില്ല. ആ വിഷം ഏറ്റു വാങ്ങാൻ സുന്നി മക്കളെ കിട്ടുന്ന പ്രശ്നമേ ഇല്ല, ഒരു നിലക്കും കിട്ടൂല, അപകടകര. പിന്നെ KNMന്റെ പ്രസിഡന്റ് മറ്റൊരു പരാതി, നമ്മളെ തങ്ങന്മാര് മയ്യത്ത് നിസ്കരിക്കുന്നു മുജാഹിദിന്റെ ആളുകൾക്കെതിരെ, അതിനാരോ എതിർക്കുന്നുണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയ.
പടച്ചോൻ, നമ്മളെ തങ്ങന്മാര് മയ്യിസ്കാരം എങ്ങനെ പോയി നന്നായത്? പാണക്കാട് തങ്ങന്മാർ എന്ന് പറഞ്ഞാല് അവരെ കുറിച്ച് വളരെ മോശമായ ഷിർക്കിന്റെ ആശാന്മാരെന്ന് പറഞ്ഞ് എഴുതി പറഞ്ഞ് പഠിപ്പിച്ചവരല്ലേ ഇവര്? ഇവരെ കേരള ജംഇയ്യത്തിന്റെ അധ്യക്ഷൻ പാണക്കാട് പൂക്കോയത്തങ്ങൾ പരിഹസിച്ചുകൊണ്ട് അവരുടെ മുഖപത്രമായ സൽസബീലിൽ അക്കാലത്ത് എഴുതി വെച്ചത്, കേരളത്തിലെ ഒരു സിദ്ധൻ, മലപ്പുറം ജില്ലയിലാണ് ആസ്ഥാനം, അദ്ദേഹത്തിന്റെ പേര് ഗിന്നസ് ബുക്ക് വരാൻ സാധ്യതയുണ്ട്, ഏറ്റവും കൂടുതൽ കിലോമീറ്ററുകൾ നൂലിന് മന്ത്രിച്ചയാളെന്ന നിലയിൽ, ഏറ്റവും കൂടുതൽ ലിറ്റർ വെള്ളത്തിന് ബറക്കത്ത് കൊടുത്തയാളെന്ന നിലയിൽ, ഇങ്ങനെ പച്ചയായി പരിഹസിച്ചെഴുതിയെന്ന് മാത്രമല്ല, വർത്തമാന കാലഘട്ടത്തിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അവർകൾ, അള്ളാഹുക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായിരിക്കെ എന്തെങ്കിലും മതപരമായ വിഷയം വന്നാൽ നിങ്ങൾ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ പോയി ചോദിച്ച് തീരുമാനിച്ചോ എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ അങ്ങോട്ടയക്കുന്ന സമസ്തക്ക് മുന്തിയ പരിഗണന നൽകിയിരുന്ന മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അവർകളെ ഒളിഞ്ഞു നിന്ന് തങ്ങൾ മന്ത്രിക്കുന്നതും മുറുക്കുണ്ടാക്കുന്നതും ഒളിക്യാമറ പകർത്തിയെടുത്തിട്ട് അത് വീഡിയോ ആക്കിയിട്ട് അറബ് നാടുകൾ അറബിയിലൂടെ അതിന്റെ അടിക്കുറിപ്പ് മാത്രമല്ല ഓഡിയോ ശബ്ദം കൊടുത്തിട്ട് പച്ചയായി കേരളത്തിലെ മുശ്രിക്കുകളുടെ തലവനാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരുപാട് ശിർക്ക് പ്രചരിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, അതിലൊന്നാണ് വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ ഈ നൽകുന്ന സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മുശ്രിക്കുകളുടെ തലവനായി പ്രചരിപ്പിച്ച ഇവർക്ക് എങ്ങനെയാണ് ഈ പാണക്കാട് തങ്ങന്മാരെ മയ്യത്ത് നിസ്കാരം അവർക്ക് വേണ്ടി വരുന്നത്? മുശ്രിക്കുകളുടെ പ്രാർത്ഥന സ്വീകരിക്കുമോ? വേണ്ട, മുശ്രിക്കുകൾ ഇമാം നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാകുമോ? നിങ്ങളൊന്ന് മസല പറഞ്ഞു തരീ. എന്തായിരുന്നാലും ഇങ്ങനെ കുറച്ച് ചിന്ത പുതിയതായി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, വളരെ സ്വാഗതാർഹ. നിങ്ങളുടെ മുൻ അധ്യക്ഷൻ പ്രൊഫസർ മങ്കട അബ്ദുൽ അസീസ് മൗലവി, അദ്ദേഹം മരിക്കാൻ പോകുന്ന സമയത്ത് വീട്ടിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ സന്ദർശിക്കാൻ ചെന്നു. ചന്ദ്രികന്റെ മുൻ ചീഫ് എഡിറ്ററൊക്കെ ആയിരുന്നു. മുജാഹിദിന്റെ മസല എന്താ വെച്ചാൽ മരിച്ചാൽ മയ്യിത്ത് നിസ്കരിക്കേണ്ട മക്കളാണ്, ഒരു കാരണവശാലും തങ്ങന്മാരും മൂലമാരും നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ മുജാഹിദിന്റെ പ്രസിഡന്റ് പാണക്കാട് തങ്ങളെ പോകുമ്പോ കയ്യിൽ പിടിച്ചു, തങ്ങളെ ഞാൻ മരിച്ച അങ്ങളുടെ മയ്യിത്ത് നിസ്കരിക്കണം. ഒന്നുവരെ മസാലക്കെതിരെ, രണ്ട് ഇവരെ നേതാക്കന്മാർക്ക് നിസ്കരിക്കാൻ അവർക്ക് വിശ്വാസമില്ല. മരിക്കുന്ന സമയത്ത് രക്ഷ കിട്ടണമെങ്കിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളെ പോലെ, സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെ, സൈനുമ ചെറുശ്ശേരി ഉസ്താദിനെ പോലെ, ആലിക്കുട്ടി ഉസ്താദിനെ പോലുള്ള സാത്വികരായ മഹാപണ്ഡിതന്മാരും സാദാത്തുക്കളും വേണം. അവരാണ് ശരിയെന്നല്ല അറിയാതെ പറയാതെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ നിങ്ങൾക്ക് മയ്യിസ്കാരത്തിന്റെ തങ്ങന്മാരെ മയ്യത്ത് നിസ്കരിക്കുന്നതിനെ മുജാഹിദിന്റെ പണ്ഡിതന്മാർ മുജാഹിദിന്റെ ആൾക്കാർക്ക് മയ്യത്ത് നിസ്കരിക്കുന്ന ചില ആൾക്കാരെ എതിർക്കുന്നു പറയാൻ നിങ്ങൾക്ക് എന്ത് ന്യായമുള്ളത്? അല്ല, അവരൊക്കെ മയ്യത്ത് നിസ്കാരം സ്വീകാര്യമാണ്, അവരൊക്കെ സംസ്കാരം സഹിയാണ്, അവരൊക്കെ ശിർക്ക് മാറ്റി തൗഹീദിന്റെ മാർഗത്തിൽ തന്നെയാണെന്ന നിലപാട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ നിലപാട് തിരുത്തും സ്വാഗതാർഹമാണ്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ തിരുത്തി വരികയാണെങ്കിൽ വളരെ കൂടുതൽ നമുക്ക് അടുത്തിടപഴകാൻ സാധിക്കും. നിങ്ങൾ തിരുത്തി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ഞാൻ സൂചിപ്പിച്ചത് ചില മുസ്ലിം പൊതു ഫ്ളാറ്റുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സമസ്തയെ ദുർബലപ്പെടുത്താനും സമസ്തയെ ശിഥിലമാക്കാനും സമസ്തയെ നശിപ്പിക്കാനും വേണ്ടി ചില ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത് ചില ആളുകൾ മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്, ചില ആളുകൾ ഇപ്പോഴും മറക്കകത്തുണ്ട്. ആരായിരുന്നാലും ശരി, സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഒളിഞ്ഞിരുന്ന് പൊതു പ്ലാറ്റ്ഫോമിന്റെ മറവിൽ നിന്നുകൊണ്ട് സമസ്തയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചാൽ അത്തരം ആളുകൾക്കെതിരെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സുന്നി മക്കളെ കിട്ടില്ല എന്ന കാര്യം അത്തരം ആളുകൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സമസ്ത മുന്നോട്ട് പോകും. ഈ 99 വർഷക്കാലം നിങ്ങളെക്കാൾ വലിയ വലിയ ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിച്ചിട്ട് ഒരു പോർമേൽപ്പിക്കാൻ സാധിച്ചിട്ടെന്ന് മാത്രമല്ല, അത് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത് കനകമാണ്, സമസ്ത കനകമാണ്, അത് സ്വർണമാണ്, അത് ഗോൾഡാണ്. ദിവസേന മൂല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ പത്രം വായിക്കുമ്പോൾ ഒന്നുകൂടി വില കൂടിയിട്ടുണ്ടാവും. നിങ്ങൾ എത്ര ദുർബലപ്പെടുത്താൻ ശ്രമിച്ചാലും എന്തൊക്കെ ശല്യം ചെയ്താലും കൂടുതൽ കൂടുതൽ തിളങ്ങും. സ്വർണം തീയിലിട്ടാൽ കൂടുതൽ കൂടുതൽ തിളക്കമാർന്നതാവും. അല്ല, സമസ്തക്കൊരു പോർമേൽക്കില്ല. വിശുദ്ധ ഖുർആന്റെ സത്യപ്രസ്ഥാനത്തിന് ഒന്നും ഏൽക്കാതിരിക്കാൻ ശത്രുക്കൾക്ക് സാധിക്കില്ല. ഇൻഷാ അല്ലാ നമുക്ക് നിങ്ങളുണ്ടല്ലോ SKSSFകാർ ഒരു പ്രത്യേക ബറക്കത്തുള്ള വിഭാഗം. കാരണം ഞാൻ ദൃക്സാക്ഷിയാണ്. ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് 100 വട്ടം അനുഭവമുള്ള മഹാനാണ് സമസ്തയുടെ മുൻ അധ്യക്ഷൻ ഉസ്താദ് അസാത്തി റഈസ് മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. ഈ സംഘം രൂപീകരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ഈ വിനീതനും അഷ്റഫീസ് കണ്ണാടിപ്പറമ്പ് ഉൾപ്പെട്ട 3 പേര് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അദ്ദേഹത്തെ സമ്മാനത്തിന് വരാൻ അനുയോജ്യമായ സാഹചര്യമല്ല ശാരീരികമായി. അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യിപ്പിച്ചു. ഒരുപാട് നേരം പച്ച മലയാളത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വെച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ ബറക്കത്തന്നെ ഇത്. എത്ര കൊല്ലായി SKS രൂപീകരിച്ച്? 36 കൊല്ലായി. എന്തൊരു മുന്നേറ്റമാണ്! ഈ നിർണായകമായ ഘട്ടത്തിൽ സമസ്തക്ക് താങ്ങും തണലുമായി കരുത്തായി നിൽക്കാൻ നിങ്ങളെപ്പോലെ മുന്നോട്ട് വന്നൊരു ഘടകം സമസ്തക്കില്ലല്ലോ. ബറക്കത്താണ്, ബറക്കത്ത്.